അതിന്റെ ഡേറ്റ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല, എന്നാണത് സംഭവിക്കുക എന്ന് പറയപ്പെട്ടിട്ടില്ല. ഖുർആൻ പറയുന്നു, അകാദു ഫീഹാ, അതിനെ മറച്ചു വെക്കാനാണ് നാം ഇഷ്ടപ്പെടുന്നത്. ഇന്ന ദിവസം സംഭവിക്കുമെന്ന് പറയാനല്ല ഇഷ്ടപ്പെടുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വാഹായിൽ കാണാം. എന്തിനാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകും എന്ന് നമ്മൾ സമ്മതിച്ചാൽ പിന്നെ അടുത്ത ചോദ്യം, എന്തിനാണ് ഖിയാമത്ത് നാൾ? പത്ത് കൊല്ലം മുമ്പ് മലയമ്മ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, കോഴിക്കോട് പട്ടണം ഇത്രയേറെ വളർന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന, പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രപഞ്ചത്തെ അള്ളാഹു എന്തിനാണ് ഒന്നായിട്ട് നശിപ്പിച്ചു കളയുന്നത്? ഇതാണ് അടുത്ത ചോദ്യം. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ മറുപടി പറയുന്നു, എന്തിനാണ് ഖിയാമത്ത് നാൾ, എന്തിനാണ് ലോകാവസാനം? ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. ലിതുജ്സാ, കൂലി കൊടുക്കാൻ വേണ്ടിയാണ്, പ്രതിഫലം നൽകാൻ വേണ്ടിയാണ്. എല്ലാ നഫ്സിനും അവർ പ്രവർത്തിച്ചതിന് പ്രതിഫലം വേണ്ടേ? നന്മയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തവർക്ക് പ്രതിഫലം വേണ്ടേ? തിന്മയുടെ വൃത്തികേടിന്റെ പുതിയ മേച്ചിൽ പുറങ്ങൾ അന്വേഷിച്ച് നടന്നിട്ട് കണ്ട തോന്നിവാസങ്ങൾ മുഴുവനും ചെയ്ത ആളുകൾക്ക് അതിന് ശിക്ഷ കിട്ടണ്ടേ? ലോകത്തേത് കോടതിക്കാണ് മനുഷ്യനെ ശിക്ഷിക്കാൻ കഴിയുക? ലോകത്തേത് കോടതിക്കാണ് മനുഷ്യനെ ശിക്ഷ വിധിക്കാൻ കഴിയുക? ഉദാഹരണമായി പറഞ്ഞാൽ, നൂറാളുകളെ കൊലപ്പെടുത്തിയ ഒരു മനുഷ്യനെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നു എന്ന് കരുതുക, സാങ്കല്പികമായിട്ട്. എന്താ അയാൾ ചെയ്ത തെറ്റ്? നൂറാളുകളെ അയാൾ കൊന്നിരിക്കുന്നു. ലോകത്തുള്ള കോടതിയായ കോടതികൾ മുഴുവനും അയാൾ കുറ്റവാളിയാണെന്ന് വിധിച്ചിരിക്കുന്നു. എന്ത് ശിക്ഷ കൊടുക്കും നമ്മൾ? ചിലർ പറഞ്ഞു അയാളെ വെട്ടി നുറുക്കണമെന്ന്, വേറെ ചിലർ പറഞ്ഞു അയാളെ അരിഞ്ഞു വീഴ്ത്തണമെന്ന്, വെള്ളത്തിൽ മുക്കിക്കൊല്ലണം, തീയിലിട്ട് കൊല്ലണം, കെട്ടിത്തൂക്കണം, വെടിവെച്ച് കൊല്ലണം എന്നൊക്കെ പറഞ്ഞാലും അയാളെ എത്ര തവണ നമുക്ക് കൊല്ലാൻ കഴിയും? എത്ര കൊന്നാലും ഏതൊക്കെ രൂപത്തിൽ കൊന്നാലും അയാളെ നമുക്ക് കൊല്ലാൻ കഴിയുന്നത് ഒരൊറ്റ അവസരത്തിലല്ലാതെ ഒന്നിലധികം തവണ ഒരു മനുഷ്യനെ കൊല്ലാൻ ലോകത്താർക്ക് സാധിക്കും? ദുനിയാവിലെ ഒരു കോടതിക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെയുള്ള ശിക്ഷ ഒരിക്കൽ പോലും പരിപൂർണമല്ല. ബുദ്ധിയുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കും. യുക്തിവാദിയും നിരീശ്വരവാദിയും ആലോചിക്കണം, ഈ പ്രപഞ്ചത്തിൽ കണ്ട തോന്നിവാസം മുഴുവനും ചെയ്ത ഒരു മനുഷ്യനെ ഒരു തവണ കൊന്നാൽ മതിയോ? പോരാവനെ നൂറല്ല നൂറായിരം തവണ കൊല്ലണം. അങ്ങനെ കൊല്ലാൻ പറ്റുന്ന ഒരു ജയിലുണ്ടാവണം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, അവനിങ്ങ് വരട്ടെ, അവൻ നമ്മുടെ അടുത്തേക്ക് വരട്ടെ. വന്നാലോ സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ.
ലാ യമൂത്ത്, പിന്നെ അവന് മരണമില്ല. മരണമില്ലെങ്കിൽ പിന്നെ ഒരാൾക്കുണ്ടാവേണ്ടത് ജീവിതമാണ്. വലാ യഹ്യാ, ആനന്ദകരമായ ജീവിതവുമില്ല. ജീവച്ഛവമായിട്ട് അവനിങ്ങനെ അനുഭവിക്കട്ടെ, അവന്റെ ശരീരം ഉരുകി ഉരുകി ഒലിക്കട്ടെ. ഇന്നല്ലദീന കഫറു ലഹും നാറു ജഹന്നമ ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു. വേറൊരു സ്ഥലത്ത് ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന കഫറു, തോന്നിവാസത്തിന്റെ സത്യനിഷേധത്തിന്റെ കുഴലൂത്തുമായി ഭൂമിയിൽ കുഴപ്പം വിതച്ചുകൊണ്ട് നടന്ന മനുഷ്യൻ, ലഹും നാറു ജഹന്നം, അവർക്കുള്ളതാണ് കത്തിയാളുന്ന നരകം. എന്താ ആ നരകത്തിന്റെ പ്രത്യേകത? ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു, അവരാ നരകത്തിലെത്തിക്കഴിഞ്ഞാൽ ലാ യുഖ്ലാ അലൈഹിം, അവരുടെ മേൽ മരണം വിധിക്കപ്പെടുകയോ ഫയമൂതു, അങ്ങനെ മരിക്കാൻ സാധിക്കുകയോ ചെയ്യില്ല. ദുനിയാവിലല്ലേ പറങ്കിമാവിന്റെ മേലെ കയറുകെട്ടൽ, ദുനിയാവിലല്ലേ വിഷം കഴിച്ച് ചത്തുകളയൽ, ദുനിയാവിലല്ലേ തോന്നിവാസം ചെയ്തിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ടാൽ ഉടുമുണ്ടയിച്ചിട്ട് ജനാലയിൽ കെട്ടി ആത്മഹത്യ ചെയ്യലൊക്കെ ദുനിയാവിലാണ്. ഡൽഹിയിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച മനുഷ്യൻ ജയിലിൽ ആത്മഹത്യ ചെയ്തു എന്ന് വാർത്ത വായിച്ചു നമ്മൾ. അള്ളാഹു പറയുന്നു, ഇങ്ങ് വരട്ടെ, ധിക്കാരം പ്രവർത്തിച്ച ആളുകൾ നമ്മുടെ അരികിലേക്ക് വരട്ടെ. അവിടെ വന്നാലോ ലാ യുഖ്ലാ അലൈഹിം ഫയമൂതു, അവരുടെ മേൽ പിന്നെ മരണം വിധിക്കപ്പെടുകയോ അവർക്ക് മരിക്കാൻ സാധിക്കുകയോ ഇല്ല. എന്നാലോ അവരെ കൊല്ലാ കൊല ചെയ്യുക തന്നെയാണ്. എങ്ങനെയാണ് അവരെ പീഡിപ്പിക്കുന്നത്? ശരീരം വെന്തുരുകിയിട്ട് അവരുടെ ശരീരം വെന്തുരുകുമ്പോ ഖുർആൻ പറയുന്നു, കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. അവരുടെ ശരീരത്തിലുള്ള തൊലികൾ മുഴുവനും ഉരുകി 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 ഒലിച്ചു പോകുമ്പോ ബദ്ദൽനാഹും, നമ്മളവർക്ക് പകരം കൊടുക്കും ജുലൂദൻ, വേറൊരു തോല് നമ്മൾ പകരം കൊടുക്കും. അവിടെ കിടന്നിട്ട് അനുഭവിക്കട്ടെ. ആ ഒരു കോടതിയും ആ ഒരു ശിക്ഷയും ലോകത്ത് വരണം. അതിനാണ് ഖിയാമത്ത് നാൾ. പോരാ, നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച മഹാന്മാർ, അവർക്ക് പ്രതിഫലം വേണ്ടേ? ആ പ്രതിഫലം കിട്ടുന്ന ലോകമാണ് ഖിയാമത്ത് നാളിലൂടെ ലോകത്ത് സംജാതമാവുന്നത്. ഉഹദ് യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവൻ അപകടത്തിലായ ഒരു ഘട്ടമുണ്ട്. ഏതാണ് ഉഹദ്? വേദനയുടെ ഉഹദ്, കണ്ണുനീരിൽ ചാലിച്ച ഉഹദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പൊട്ടിപ്പോയ ഉഹദ്, അവിടുത്തെ ചുണ്ടിൽ നിന്ന് രക്തമൊഴുകിയ ഉഹദ്, അവിടുത്തെ കവളത്ത് പടയങ്കിയുടെ വട്ടക്കണ്ണി കുടുങ്ങിപ്പോയ ഉഹദ്, ആ വട്ടക്കണ്ണി കടിച്ചു വലിച്ചിട്ട് അബൂ ഉബൈദ എന്നോരെ രണ്ട് മുൻപല്ല് തെറിച്ചു പോയതും അതേ ഉഹദിൽ. ആ ഉഹദ് യുദ്ധം, ആ ഉഹദ് യുദ്ധം കൊടുമ്പിരിക്കൊള്ളുമ്പോ അവിടുത്തെ ജീവൻ അപകടത്തിലാണെന്ന് പലർക്കും ബോധ്യമായ കൂട്ടത്തിൽ മഹദിയായ ബീവി സഫിയ റളിയല്ലാഹു അൻഹാ, ചരിത്രം വായിക്കുമ്പോ കാണാം നമുക്ക് സഫിയ ബീവിയെ മറന്നിട്ടൊരു ചരിത്രമുണ്ടോ? ആളുകൾ പ്രവാചകരെയും വിട്ട് ഓടുന്ന രംഗം കണ്ടപ്പോ തന്റെ കയ്യിലെ വെള്ളപ്പാത്രം വലിച്ചൊരേറ് വെച്ച് കൊടുത്തിട്ട് എതിരെ കടന്നു വരുന്ന ഒരു മനുഷ്യനെ തടഞ്ഞു നിർത്തി അയാളുടെ കയ്യിൽ നിന്ന് ആയുധം പിടിച്ചു വാങ്ങിയിട്ട് സഫിയ ആക്രോശിച്ചു, ഇൻഹസംതും അൻ റസൂലില്ലാ, അള്ളാന്റെ റസൂലിനെയും വിട്ടോടുകയാണോ? നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ കാണിക്കുന്നത്? മഹദി അവർകൾ യുദ്ധഭൂമിയിൽ ഇറങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രംഗം കണ്ടിട്ട് സഫിയയുടെ പ്രിയപ്പെട്ട മകൻ സുബൈറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അൽ മർഅത്തു യാ സുബൈർ, അൽ മർഅത്തു യാ സുബൈർ, സുബൈറേ, രണഭൂമിയിൽ ഒരു പെണ്ണ് യുദ്ധം ചെയ്യുന്നു, അവരോട് മാറി നിൽക്കാൻ പറ. മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ചെന്ന് നോക്കിയപ്പോഴോ തന്റെ പ്രിയപ്പെട്ട ഉമ്മയാ. ഉഹദ് രണാങ്കണത്തിൽ ആയുധമെടുത്ത് യുദ്ധം ചെയ്യുന്ന തന്റെ ഉമ്മയെ കണ്ടപ്പോ സുബൈർ പറഞ്ഞു, ഉമ്മ, ഞാനുണ്ടാവുമ്പോ അങ്ങെന്തിനിവിടെ യുദ്ധം ചെയ്യണം, അങ്ങ് മാറി നിൽക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. മഹദിയായ സഫിയയുടെ ചോദ്യം, എല്ലാവരും എന്റെ നേതാവിനെ വിട്ടകലുമ്പോ എന്നോടും അതിനാണോ എന്റെ മകൻ ഉപദേശിക്കുന്നത്? നിന്റെ ഉപദേശം ഉൾക്കൊള്ളാൻ എനിക്ക് സാധ്യമല്ല. ആ ഈമാനിന്റെ കടുത്ത വാക്ക് കേട്ടപ്പോ ദൂരെ നിന്ന് പ്രവാചകർ സുബൈറിനോട് പറയുന്നുണ്ട്, സുബൈറേ, അവരവരെ വഴിക്ക് വിട്ടേക്ക് മോനെ, അവരവരുടെ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷെ അവിടെ നിൽക്കണ്ടപ്പെട്ടത് സഫിയയുടെ പ്രിയപ്പെട്ട ആങ്ങള ഹംസ റളിയല്ലാഹു അൻഹു കിടക്കുന്നത് ഒരു പെങ്ങൾ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? ആണുങ്ങളും പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം. റിയാലിറ്റി ഷോയുടെയും അതുപോലെ സീരിയലുകളുടെയും മുന്നിൽ നനയുന്ന കണ്ണല്ലേ നമുക്കുള്ളൂ. അള്ളാഹുവിനെ കുറിച്ചോർത്ത് ആഖിറത്തെ കുറിച്ചോർത്ത് വേപത് പൂണ്ട മഹാരഥന്മാർ, അവരുടെ കണ്ണുനീർ പോലെ ഒരു തുള്ളി വെള്ളം നമ്മുടെ കണ്ണിൽ നിന്ന് വരാറില്ലല്ലോ. മഹദിയായ സഫിയ തന്റെ ആങ്ങളെ കിടക്കുന്നതെങ്ങാനും കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു പെണ്ണിന് നിയന്ത്രിക്കാൻ കഴിയുമോ?
സംഭവിക്കേണ്ടത് തന്നെ സംഭവിച്ചു. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി കിടക്കുന്ന ഭാഗത്തേക്ക് സഫിയ പോയി. എങ്ങനെയാണ് അവരുടെ കിടത്തം? ചരിത്രം കണ്ടതിൽ വെച്ച് ഒരു മനുഷ്യനെ ഇത്ര വികൃതമാക്കാൻ സാധിക്കുമോ? അത്രമേൽ വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. ഖദ് നുഖിറ ബത്നുഹു, വയറ് കീറപ്പെട്ടിട്ടുണ്ട്. വഉഖ്രിജത് കബിദുഹു, ഹംസത്തെന്നോരെ കരള് പുറത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. വയറ് കീറിയിട്ട് കരള് പുറത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. ആ കരള് ചവച്ച് തുപ്പപ്പെട്ടിട്ടുണ്ട്. വഉഖ്രിജത് കബിദുഹു, കരള് പുറത്തെടുക്കപ്പെട്ടു. വജുദിയ അൻഫുഹു, അവിടുത്തെ മൂക്ക് കുത്തി പരത്തപ്പെട്ടിട്ടുണ്ട്. വശുവിഹ വജ്ഹുഹു, മുഖം വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. വഖുതിഅത് ഉദ്നാഹു, രണ്ട് ചെവിക്കുറ്റികളും മുറിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. ചെവിക്കുറ്റി മാലയാക്കിയിട്ട് നൃത്തം ചെയ്യുന്ന ധിക്കാരികൾക്ക് നടുവിലേക്ക് മഹദിയായ സഫിയ ബീവി ചെന്ന് നിൽക്കുന്ന രംഗം ചരിത്രമടിതീരത്തിനരികിൽ ചെന്നിട്ട് ഒരു പെങ്ങൾ നിൽക്കുന്ന നിയന്ത്രണം വിട്ടുപോകുമോ എന്നല്ല. ആ ഒരു ഘട്ടത്തിൽ അവിടെ കുനിഞ്ഞിരുന്നിട്ട് തന്റെ ആങ്ങളയുടെ തല തന്റെ കയ്യിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് സഫിയ ബീവി പറയുന്ന ചില വാക്കുകളുണ്ട്. ഇന്നദാലിക ഫില്ലാഹി വബിഖലാഇല്ലാ. ഇന്നദാലിക ഫില്ലാ, തീർച്ചയായും ഈ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ഇത് ഫില്ലാ, ഇത് അള്ളാന്റെ മാർഗത്തിലുള്ള കിടത്തമാണ്.